എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മടിയന്മാർക്കും മടിച്ചിമാർക്കും പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് ഫ്രൈ ആണ് ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ദേ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനായിട്ട് അധികം എരിവില്ലാത്ത ഒരു 6 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. 4 കതിർപ്പ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികളൊന്ന് എണ്ണയിലിട്ട് ചൂടാക്കിയെടുക്കാം. ഒരു 4 സ്പൂൺ എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പൊ കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. ഒരു 2 സ്പൂൺ വേണം. ഉലുവാപ്പൊടി 1/2 സ്പൂൺ, കുരുമുളക് പൊടി 1/2 സ്പൂൺ, കായപ്പൊടി 1/4 ടീസ്പൂൺ, ജീരകപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി 1/2 സ്പൂൺ. അപ്പൊ നമുക്ക് ഇത് ചെറു തീയിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പൊടികളെല്ലാം ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്. ഇതിനൊരു 2-2.5 മിനിറ്റ് മതി. ചെറു തീയിൽ വേണം ഇത് വെക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കഴുകി വെച്ചേക്കുന്ന ബീഫ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പൊടിയെല്ലാം ഈ ഒരു പരുവത്തിലാണ് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. ഇതിനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ മസാലക്കൂട്ടെല്ലാം ബീഫിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പൊ ദേ നമ്മുടെ ബീഫ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ബീഫിൽ നിന്ന് തന്നെയുള്ള വെള്ളം ഇറങ്ങി വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ദേ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണേ. എന്തായാലും നമുക്ക് വെള്ളം വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ദേ അങ്ങനെ നമ്മുടെ ബീഫിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കാം. അങ്ങനെ ദേ നമ്മുടെ ബീഫിലെ വെള്ളം എല്ലാം വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1 കപ്പ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ബീഫ് ഇങ്ങനെ നികന്നിരിക്കാൻ വേണ്ടിയിട്ട് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെക്കാം. ഇപ്പൊ ഇനി ഒരു 12 വിസിൽ ഇതിൽ നിന്നും കേൾക്കണം. അതിനുശേഷം നമുക്ക് വെന്തോന്ന് നോക്കാം.
ഇതേ 12 വിസിലെല്ലാം കേട്ടു. ഇനി നമുക്കൊരു ഫോർക്ക് എടുത്തൊന്ന് ഇത് കുത്തി നോക്കാം, അപ്പോൾ അറിയാൻ വെന്തോ. ദേ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കാം. നമുക്കിനി ഒരു കുറച്ച് പെരുംജീരകപ്പൊടി ഇതിന്റെ മേളിലൊന്ന് തൂവി കൊടുക്കാം. അപ്പൊ ഇതിന്റെ ആ ഒരു മണവും രുചിയൊക്കെ ഒന്ന് നല്ലതായിട്ട് നിൽക്കും. അപ്പൊ ദേ ഗരം മസാല പൊടിയും കൂടെ ശകലം ഇടാം. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കാം. ഇതിന്റെ ഒരു കളറും ഒരു മണവും ഒക്കെ ആർക്കായാലും കണ്ടാൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് തോന്നും കേട്ടോ. അപ്പം ഇതിന്റെ ഒരു മണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അടുക്കളയിലെല്ലാം ഇങ്ങനെ, അതായത് നമ്മൾ ആ ആദ്യമേ ആ എണ്ണയിൽ പൊടി വറുക്കുമ്പം തൊട്ട് ഇതിന്റെ മണം വരുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വിഭവമാണിത്. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ലാസ്റ്റിൽ ഇച്ചിരി തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്ത് എണ്ണയിലോ നെയ്യിലോ വറുത്ത് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ. ഞാനിപ്പോൾ അത് തേങ്ങാക്കൊത്ത് ഇടുന്നില്ല. അപ്പം നിങ്ങളിടുമ്പോൾ അതും കൂടി ഇട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കൂട്ടുകാരെ, ഇത് വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്ത് ഒരു ചെറിയൊരു സവാള പോലും പൊളിച്ച് നിങ്ങൾക്ക് സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടുകയും വേണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. May God bless you all.